ഞാനൊരു ചിത്രം മാത്രമേ വരയ്ക്കുന്നുള്ളൂ എന്ന് വല്ലാതെ അങ്ങനെ പറഞ്ഞ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി വേറെ രൂപവും ഭാവവും കണ്ണന് വരച്ചു കൊടുക്കാം, അല്ലാതെ പുറത്ത് എൻ്റെ സിഗ്നേച്ചർ ഐറ്റമായിട്ട് ഈ കണ്ണൻ തന്നെ പോവും. ഞാൻ ഏകദേശം രണ്ടര മാസത്തിൻ്റെ പുറത്തെടുത്തു ഈ ഒരു ഫോട്ടോ പൂർത്തീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എത്ര രൂപ ചെലവ് വന്നു?
ചെലവ് എന്ന് വെച്ചാൽ വണ്ടിക്കൂലി സഹിതം എനിക്കൊരു പത്തൊമ്പതിനായിരം രൂപ ചെലവായിട്ടുണ്ട്. കാരണം വണ്ടിക്കൂലിന്ന് എടുത്തു വെച്ച് പറയണമെങ്കിൽ വലിയ വാഹനത്തിലാണിത് കൊണ്ടുപോകുന്നത്. എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ കണ്ണൻ ആരെയും ഉപദ്രവിക്കൂല, ചിരിച്ചോണ്ട് നിൽക്കുക ചെയ്യുക. അങ്ങനത്തെ കണ്ണൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്നെ ആര് ഉപദ്രവിക്കാനാണ്? ഒരു വിശ്വാസല്ലേ.
ashtamirohini ദിനത്തിൽ കൃഷ്ണന് സമ്മാനമായിട്ട് ഒരു വലിയ ചിത്രവുമായിട്ടാണ് ജസ്ന സലീം എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാം മതവിശ്വാസിയാണ്, പക്ഷേ കണ്ണൻ്റെ ഒരു ആരാധികയാണ്, ഭക്തയാണ്. അത് ധൈര്യപൂർവ്വം തട്ടം ഇട്ടുകൊണ്ട് തന്നെ പറഞ്ഞാണ് കൃഷ്ണ ഭക്തയാണ് എന്ന്. ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ ഇടയാക്കിയതാണ്. എന്തായാലും ജസ്ന ഇപ്പോൾ ജസ്നയെക്കാളിലും പൊക്കമുള്ള ഒരു വലിയ ചിത്രം വരച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ജസ്ന നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജസ്ന, എന്താണ് ഇത്രയും വലിയൊരു ചിത്രം ആദ്യമായിട്ടാണല്ലേ ഈ ജസ്നയെക്കാളിലും വലിയൊരു ചിത്രം?
ആ ഇതിനു മുമ്പേ നൂറ്റൊന്ന് ഫോട്ടോ സമർപ്പിച്ചപ്പം ഒരു ഫോട്ടോ ഇത്ര വലുത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ കണ്ണന് പിറന്നാൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അതും ഈ വർഷം കൂടിയേ ഈ ഒരു മോഡൽ കണ്ണനെ ഞാൻ വരച്ചു കൊടുക്കുള്ളൂ. ഇനി അങ്ങോട്ട് പല രൂപങ്ങളും ഭാവങ്ങളും ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ചിത്രം മാത്രമേ വരയ്ക്കുന്നുള്ളൂ എന്ന് വല്ലാതെ അങ്ങനെ പറഞ്ഞ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി വേറെ രൂപവും ഭാവവും കണ്ണന് വരച്ചു കൊടുക്കാം, അല്ലാതെ പുറത്ത് എൻ്റെ സിഗ്നേച്ചർ ഐറ്റമായിട്ട് ഈ കണ്ണൻ തന്നെ പോവും.
എല്ലാ അതെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഒറ്റ ഒരു കണ്ണനെ മാത്രമാണ് വരയ്ക്കുന്നത്. അത് മാത്രമല്ല, അത് സ്കെച്ച് ചെയ്തെടുക്കുന്നത്, അതായത് എന്താ പകർത്തി എടുക്കുന്നതാണ്, അങ്ങനെയൊക്കെ അച്ചു വെച്ചൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനത്തെ ആൾക്കാരോട് ഞാൻ ചോദിക്കുക, ഇതെങ്ങനെയാ ഞാൻ സ്കെച്ച് വെക്കുക? കുഞ്ഞു ഫോട്ടോയും ഞാൻ വരയ്ക്കലുണ്ട്, പല സൈസുകളിലായിട്ട് വരയ്ക്കലുണ്ട്. ഒരു ഫോട്ടോ അല്ലേ നമുക്ക് സ്കെച്ച് വെക്കാൻ പറ്റൂ? ഈ ഒരു വലുപ്പം ഞാൻ എങ്ങനെ സ്കെച്ച് വെച്ചു? അത് ജനങ്ങളല്ലേ തീരുമാനിക്കണ്ടേ.
അതുകൊണ്ടാണോ ഇനിയിപ്പം കൃഷ്ണന്റെ ഭാവങ്ങൾ മാറ്റി പലതും വരയ്ക്കാൻ?
ഭാവങ്ങൾ മാറ്റാനുള്ള കാരണം ഞാൻ ഒന്നേ വരയ്ക്കുന്നുള്ളൂ എന്നുള്ള പലരുടെയും പരാതി അങ്ങ് തീർത്തേക്കാന്ന് കരുതി. ഇനി Sreekrishna ജയന്തിക്കാണെങ്കിലും വിഷുവിനാണെങ്കിലും Guruvayur സമർപ്പിക്കുമ്പം ഉണ്ണിക്കണ്ണന്മാർ തന്നെയായിരിക്കും, പക്ഷെ വേറെ രൂപത്തിലും ഭാവത്തിലും ആയിരിക്കും എന്നേ ഉള്ളൂ.
അപ്പൊ ഈ ഒരു ചിത്രം വരയ്ക്കുവാനായിട്ട് എത്ര ദിവസം എടുത്തു?
ഞാൻ ഏകദേശം രണ്ടര മാസത്തിന്റെ പുറത്തെടുത്തു ഈ ഒരു ഫോട്ടോ പൂർത്തീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എത്ര രൂപ ചെലവ് വന്നു?
ചെലവ് എന്ന് വെച്ചാൽ വണ്ടിക്കൂലി സഹിതം എനിക്കൊരു പത്തൊമ്പതിനായിരം രൂപ ചെലവായിട്ടുണ്ട്. കാരണം വണ്ടിക്കൂലിന്ന് എടുത്തു വെച്ച് പറയണമെങ്കിൽ വലിയ വാഹനത്തിലാണിത് കൊണ്ടുപോകുന്നത്. ഇതിനൊരു സ്പോൺസർ ഉണ്ട്, അദ്ദേഹത്തിന്റെ മകളുടെ പിറന്നാൾ കൂടിയാണിന്ന്. അപ്പം അവരുടെ പേരിൽ സമർപ്പിക്കണം എന്ന് പറഞ്ഞത് ആ സ്പോൺസറുടെ പേര് എഴുതിയ ദേവു എന്നുള്ളത്.
ഈ ഞാൻ എനിക്ക് കൂടി ഒരു അഭിമാനമുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം എൻ്റെ നാട്ടുകാരനാണ് ഇത്. ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളാണ് ഷിബു അല്ലെ? ഷിബു എന്നല്ലേ? ഷിജു ഓച്ചിറക്കാരനാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഷിജു.
ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുള്ള പേടി വല്ലതും ഉണ്ടായിരുന്നു?
ആ അങ്ങനെയൊക്കെ കുറെ ഞാൻ കേട്ടു. എന്നെ ഇവിടെ അമ്പലത്തിൽ കേറ്റൂല, ഈ നടയിലേക്ക് വരാൻ സമ്മതിക്കൂല എന്നൊക്കെ പലരും പറയുന്നതായിട്ട് എന്നോട് പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് കണ്ണൻ എന്നെ കാണാൻ ആഗ്രഹമുണ്ട്, കണ്ണൻ ഈ നടയിലേക്ക് എന്നെ എത്തിക്കന്നെ ചെയ്യൂ എന്നുള്ളത്.
അതായത് ഈ അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട. കൃഷ്ണനെ സ്നേഹിക്കുന്നല്ലേ അവളുടെ ഭക്തര്, കൃഷ്ണ ഭക്തരൊന്നും അങ്ങനെ ഉപദ്രവിക്കുന്ന ആളുകളൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നതായിരിക്കും, അല്ലാതെ ഭക്തരായിട്ടുള്ള ആരും തന്നെ അങ്ങനെ ഉപദ്രവിക്കുന്ന ആൾക്കാർ എല്ലാവരും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നവരാണ്. ഇതുവരെ അങ്ങനെ അല്ലായിരുന്നു.
ആ ഞാൻ ഇത്രത്തോളം വരച്ച ഈ ഒരു പതിനൊന്ന് വർഷക്കാലത്തിൻ്റെ ഉള്ളിൽ വരച്ചത് എല്ലാം ചിരിച്ചു നിൽക്കുന്ന കണ്ണനെയാണ്. അപ്പൊ എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ കണ്ണൻ ആരെയും ഉപദ്രവിക്കൂല, ചിരിച്ചോണ്ട് നിൽക്കുക ചെയ്യുക. അങ്ങനത്തെ കണ്ണൻ്റെ അടുത്തേക്ക് വരുമ്പോ എന്നെ ആര് ഉപദ്രവിക്കാനാണ്? ഒരു വിശ്വാസല്ലേ ഇവിടെ വരാനും കണ്ണനെ കാണാനൊക്കെ പറ്റണമെന്നുണ്ടെ കണ്ണനും കൂടി ആഗ്രഹിക്കണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കേൾക്കുന്നതൊക്കെ യൂട്യൂബ് കൂടിയാട്ടോ. പക്ഷെ ഞാൻ കേൾക്കുന്ന പലതും പുറത്ത് പറയുമ്പോ ഞാനായിട്ട് പറഞ്ഞുണ്ടാക്കി എന്നുള്ള രീതിയിൽ പലരും പറയുന്നുണ്ട്. അവരെന്നെയല്ല കുറ്റം പറയണ്ടേ, എനിക്ക് കണ്ണന്റെ കഥകളൊന്നും പറഞ്ഞുതരാൻ ആരുമില്ല. മുത്തശ്ശി കഥകൾ കേട്ടിട്ടാണ് എല്ലാരും കണ്ണന്റെ കഥകളൊക്കെ അറിയുന്നത്. ഞാൻ വളർന്നു വന്ന സാഹചര്യം അതല്ല. എനിക്ക് ആരും കണ്ണന്റെ കഥകളൊന്നും പറഞ്ഞ് ഞാൻ ആകെ കേൾക്കുന്നത് ഈ യൂട്യൂബിൻ്റെ അകത്തുനിന്നാണ്. അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നത് അത് ഞാൻ ചെയ്ത തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അതേപോലെ ഞാൻ കേട്ടൊരു കാര്യമാണ് കണ്ണന്റെ ഈ തിരുനടയിൽ എത്തണം എന്നുണ്ട് കണ്ണനും കൂടി ആഗ്രഹിക്കണം എന്നുള്ളത്.
തീർച്ചയായും കണ്ണന്റെ ഒരു ആഗ്രഹം തന്നെ ആയിരിക്കും. ചേച്ചി ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, കൃഷ്ണന്റെ പടം കൊണ്ടുവന്ന് കൊടുക്കുന്നു, എന്താണ് തോന്നുന്നത്?
നല്ലതല്ലേ കൊടുക്കുന്നത്?
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെയാണ്.
ആ, ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട് ഈ പെൺകുട്ടിയെ. എന്താ അവരോട് പറയാനുള്ളത്?
ഇതൊരു അനുഗ്രഹമാണല്ലോ, കണ്ണന്റെ സാന്നിധ്യമുള്ള കാരണമാണല്ലോ ഇത്രയും ഫോട്ടോ വരയ്ക്കാൻ കാരണം. അപ്പൊ അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, കുറ്റം പറയുന്നവർക്ക് എന്ത് വേണേലും പറയാലോ. ഒരാളെ കൊണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ കൊണ്ട് എന്ത് കുറ്റം വേണേലും പറയാം. ഇത് വരേന്ന് ഞങ്ങളെ ഞങ്ങൾ പോയി കാണുന്നതാണ്. ഞാൻ ഓളെ കൂടെ വന്നതാ.
എന്തായാലും വിവാദങ്ങൾക്കൊക്കെ ഒരു അവസാനമായിക്കൊണ്ട് ജസ്ന തൻ്റെ ആ ഒരു ചിത്രം ഇവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്. കണ്ണന്റെ മുമ്പിൽ കണ്ണന്റെ ജന്മദിന സമ്മാനമായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇനി ആരും തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ജസ്നയെ പറയില്ല എന്നാണ് ജസ്ന വിശ്വസിക്കുന്നതും. എന്തായാലും ഗുരുവായൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.